ആർ ടി സിയിൽ വരുത്തിയ ക്രിയാത്മക പരിഷ്കാരങ്ങൾക്ക് International Association of Public Transport, എന്താണ്
ഉം.
Association
International Association Public Transport International Association അതിൻ്റെ അന്താരാഷ്ട്ര പുരസ്കാരം ലഭിച്ചു.
ആ. ഉം.
ഓക്കെ, എവിടെയാണ് ഈ ഇന്റർനാഷണൽ അസോസിയേഷൻ ഓഫ് പബ്ലിക് ട്രാൻസ്പോർട്ടിന്റെ ആസ്ഥാനം എന്നാണ് ചോദ്യം.
ഇന്റർനാഷണലോ?
ബേയിൽ തുടങ്ങി എമ്മിൽ അവസാനിക്കുന്ന രാജ്യമാണ് ബെൽജിയം.
ബെൽജിയം.
ആ ബെൽജിയം.
ബേയായിരുന്നു. ഓ സോറി, ഞാൻ ഡാനാണ് കേട്ടോ.
ഓക്കെ, ഏതാ?
ആ, ഞാൻ ദാനാണ് കേട്ടോ.
ആ ബെൽജിയം, ബെൽജിയമാണ് answer. Belgium, Belgium. Okay, Belgium. അടുത്ത, എൻ്റെ പ്രിയ കഥകൾ എന്ന പുസ്തകം രചിച്ചത് ആരാണ്? എൻ്റെ പ്രിയ കഥകൾ.
എൻ്റെ പ്രിയകൾ
എൻ്റെ പ്രിയ കഥകൾ.
ഉം.
അറിയാം, P S Sreedharan.
P S
Sreedharan.
ആ P S Sreedharan Pillai. P S എൻ്റെ പ്രിയ കഥകൾ എന്ന പുസ്തകം രചിച്ചത് പി എസ് ശ്രീധരൻ പിള്ളയുടെ. പി എസ് ശ്രീധരൻ പിള്ളയാണ് എൻ്റെ പ്രിയ കഥകൾ എന്ന പുസ്തകം രചിച്ചത്. ഓക്കെ. ആ കാലശാസനകൾക്ക് കാലശാസനകൾക്ക് കീഴടങ്ങാത്ത ദാക്ഷായണി വേലായുധൻ എന്ന കൃതി രചിച്ചത് ആരാണ്?
എം കെ സാന.
കാലശാസനകൾക്ക് കീഴടങ്ങാത്ത ദാക്ഷായണി വേലായുധൻ എന്ന കൃതി രചിച്ചത് ആരാണ്? ചെറായി, ചെറായി പിന്നെ ദാസനും വിജയനും. അതിൽ മോഹൻലാലിന്റെ പേരെന്താണ്? എന്ത് ദാസ്? കാരക്കുടി ദാസാ?
രാമദാസൻ.
രാമദാസ്. ഓക്കെ, ചെറായി രാമദാസ് കേട്ടോ, ചെറായി രാമദാസ്. ഓക്കെ, കാലശാസനങ്ങൾക്ക് കീഴടങ്ങാത്ത ദാക്ഷായണി വേലായുധൻ രചിച്ചത് ആരാണ്?
ചെറായി രാ രാമദാസ്.
ചെറായി രാമദാസ്. ചെറായി രാമദാസ് ആണ്. ഓക്കെ, ഈ ചെറായി ആരുടെ ജന്മസ്ഥലമാണ്? ഒരു നവോത്ഥാന നായകന്റെ.
സഹോ അല്ല, ചേറായി.
ചെറായി.
ചെറായി,
പണ്ടിട്ട് കറി ചേറായി നിനക്കറിയാം.
ചെറായി
ചാവറച്ചൻ്റെ
ചവറ.
ചാവറ ചേട്ടത് ചാവറ.
ആ, അത് ചാവറ തന്നെ.
ചേറായി.
ചെറായി സഹോദരയപ്പൻ തന്നെ.
സുന്ദര തന്നെ.
ആ സഹോദരയപ്പൻ അല്ലേ?
ആ.
സഹോദരയപ്പൻ അല്ലേ?
ഓ, മറ്റേത് ചേർത്തല. ആ, ചേറ ചേറായി.
ആ ആ ഓക്കെ.
ആ.
അപ്പം ഈ ദാക്ഷായണി വേലായുധാണെന്നറിയാം വളരെ?
ഉം.
ദക്ഷിണ
ദാക്ഷായണി വേലായുധം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭയുണ്ടല്ലോ, നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഭരണഘടനാ നിർമ്മാണ സഭയിൽ തിരുവിതാംകൂറിൽ നിന്നുള്ള ആ തിരുവിതാംകൂറിൽ നിന്നുള്ള റെപ്രസെൻറ്റേറ്റീവ് ആനി മസ്കരീൻ, മദ്രാസിൽ നിന്നുള്ള രണ്ട് റെപ്രസെൻറ്റേറ്റീവ്, ഒന്ന് ദാക്ഷായണി വേലായുധനും അമ്മു സ്വാമിനാഥനും.
സ്വാമിനാഥൻ.
മൊത്തം മൂന്ന് മലയാളി വനിതകൾ, മൂന്ന് മലയാളി വനിതകൾ ആരൊക്കെയാണ്? ഒന്ന് നമ്മുടെ തിരുവിതാംകൂറിൽ നിന്ന് ആനി മസ്കരീനും, പിന്നെ മദ്രാസിൽ നിന്ന്
മദ്രാസിൽ നിന്ന്
ഉം.
അമ്മു സ്വാമിനാഥനും ദാക്ഷായണി വേലായുധനും.
ദാക്ഷായണി.
അതുപോലെ തന്നെ ഈ ദാക്ഷായണി വേലായുധൻ ദളിതാണ്, മനസ്സിലായി?
ഉം.
അപ്പോൾ ഭരണഘടനാ നിർമ്മാണ സഭയിലുണ്ടായിരുന്ന ദളിത് വനിതയാണ് ആര്? ദാക്ഷായണി വേലായുധൻ. ഓക്കെ, അപ്പൊ കലാ കാലശാസനങ്ങൾക്ക് കീഴടങ്ങാത്ത ദാക്ഷായണി വേലായുധൻ രചിച്ചത് ആരാണ്? ചെറായി രാമദാസാണ്. ചെറായി രാമദാസാണ് കേട്ടോ. ഓക്കെ, അടുത്ത് സംസ്ഥാനത്തെ ആദ്യ അതുപോലെ തന്നെ ഏറ്റവും വേഗത്തിൽ നൂറ് കോടി ക്ലബിൽ ഇടം നേടിയ മലയാള സിനിമ രണ്ടായിരത്തി പതിനെട്ടാണ് കൊടുത്തിന്. അതിനുശേഷം മാറി ഏതെങ്കിലും?
ആടുജീവിതം.
ആടുജീവിതമാണല്ലേ ഇപ്പോഴ്? ആടുജീവിതം രണ്ടായിരത്തി ഏറ്റവും വേഗത്തിൽ ആടുജീവിതം അല്ലേ?
ആടുജീവിതം.
ആ ആടുജീവിതം. ഓക്കെ, ആടുജീവിതം കണ്ടോ എല്ലാവരും? കണ്ടില്ലേ? ആടുജീവിതം കാണേണ്ട സിനിമയാണ്, നല്ല സിനിമയാണ്. പിന്നെ നോവൽ വായിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്രത്തോളം പറ്റത്തില്ല.
അതാണ്
നോവൽ വായിക്കാത്തവർക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും.
എനിക്കും അമ്മയ്ക്കും പറ്റിയ അബദ്ധം അതാണ്.
എന്തിനാണ്?
നമ്മൾ നോവലും വായിച്ചിട്ട സിനിമ കാണാൻ പോയി.
അത് പ്രശ്നം വെച്ചാൽ നമ്മൾ നോവൽ വായിക്കുമ്പോൾ നമ്മൾ ഇമാജിൻ ചെയ്യണ ഒരു ഇതുണ്ടാവും. നമ്മളെ ഇമാജിനേഷൻ്റെ മുകളിലേക്ക് ഒരു സിനിമയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഒരിക്കലും എത്താൻ പറ്റത്തില്ല.
പോകുന്നില്ല.
മനസ്സിലായില്ലേ? ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ആ നോവൽ നല്ലപോലെ അറിയാവുന്ന ആൾക്കാർക്ക് ആ സിനിമ കാണുമ്പോൾ അത്രത്തോളം അതങ്ങോട്ട് ഫീൽ ആവാത്തത്. പക്ഷെ പൃഥ്വിരാജ് അടിപൊളി ചെയ്തിട്ടുണ്ട്.
നല്ല അഭിനയം പരിപാടിയാണ്.
ആ ഓക്കെ. അപ്പോൾ കാലശാസന കീഴടങ്ങാത്ത ദാക്ഷായണി വേലായുധൻ രചിച്ചത് ചെറായി രാമദാസാണ്. ഏറ്റവും വേഗത്തിൽ നൂറ് കോടി ക്ലബിൽ ഇടം നേടിയ മലയാള സിനിമ നിലവിൽ ആടുജീവിതമാണ്. ഓക്കെ, സംസ്ഥാനത്തെ ആദ്യത്തെ I O S certification collectorate ഏതാണ്?
സർട്ടിഫിക്കേഷൻ.
കോട്ടയം. കോട്ടയം കേട്ടോ. സംസ്ഥാനത്തെ ആദ്യത്തെ I O S I S I O S അല്ല, I S O I S O അതാ sorry I S certification collectorate ഏതാണ്?
I അതാണ്
കോട്ടയമാണ് കേട്ടോ. സംസ്ഥാനത്തെ ആദ്യത്തെ I S certification collectorate ഏതാണ്?
കോട്ടയം.
കോട്ടയം. ഈ മാസം ഫുള്ള് വെള്ളി, മെയ് എന്ന് തുടങ്ങിയ അന്ന് തൊട്ട് വെള്ളിയാണ്. ആ കേരള നിയമസഭാ മന്ദിരം രജത ജൂബിലി ആഘോഷങ്ങൾ മെയ് ഇരുപത്തിരണ്ടിന് ഉദ്ഘാടനം ചെയ്തത് ആരാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിരണ്ടിന്.
പിണറായി
പിണറായി വിജയനല്ല. കേരള നിയമസഭാ മന്ദിരം രജത ജൂബിലി ആഘോഷങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിരണ്ടിന് ഉദ്ഘാടനം ചെയ്ത ആരാണ്? രജത ജൂബിലി വെച്ചാൽ ഇരുപത്തഞ്ചാം വാർഷികം ആരാണ്?
ഗവർണറിനെ ഗവർണറിനെ വിളി.
ജഗദീപ് ധൻകർ. ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖറാണ് ആൻസർ. ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖറാണ് കേട്ടോ. അപ്പൊ കേരള നിയമസഭാ മന്ദിരം രജത ജൂബിലി, രജത ജൂബിലി എന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞു എന്താണ്?
ട്വന്റി ഫിഫ്ത്ത്
ഇരുപത്തഞ്ച്.
ആ ഇരുപത്തഞ്ചാം വാർഷികം, സിൽവർ ജൂബിലി, ഇരുപത്തഞ്ചാം വാർഷികം അല്ലെങ്കിൽ സിൽവർ ജൂബിലി എന്നൊക്കെ തന്നെ പറയും. ഓക്കെ, അതാരാണ്? ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖറാണ്.
ജഗദീപ് ധൻഖർ.
അടുത്ത doctor A P J Abdul Kalam വിജ്ഞാന കേന്ദ്രവും ബഹിരാകാശ മ്യൂസിയവും നിലവിൽ വരുന്നത് എവിടെയാണ്? ഡോക്ടർ എ പി ജെ തിരുവനന്തപുരത്ത് തന്നെ. തിരുവനന്തപുരത്ത് എവിടാ?
തോന്നിക്കണം.
തോന്നയ്ക്കലല്ല. A P J Abdul Kalam വിജ്ഞാന കേന്ദ്രവും ബഹിരാകാശ മ്യൂസിയവും കായിൽ തുടങ്ങി ഇറിൽ അവസാനിക്കും. ഓ, ഇടയ്ക്കൊരു വടിയൊക്കെ ഉണ്ട്. ഇനിയെങ്കിലും പറയടേ.
കവടിയാർ.
കവടിയാർ, കവടിയാർ കേട്ടാ, Kowdiar. Doctor A P J Abdul Kalam വിജ്ഞാന കേന്ദ്രവും ബഹിരാകാശ മ്യൂസിയവും നിലവിൽ വരുന്നത് എവിടെയാണ്?
കവടിയാർ.
കവടിയാറുണ്ട്, കവടിയാർ. ഓക്കെ, അടുത്ത് ഒ എൻ വി കുറുപ്പിന്റെ അക്ഷരം എന്ന കവിതാ സമാഹാരം അക്ഷര എന്ന പേരിൽ കന്നഡയിലേക്ക് മൊഴിമാറ്റിയത് ആരാണ്? ആ പേരിൽ മുൻപൊരു കേന്ദ്രമന്ത്രിയൊക്കെ ഉണ്ടായിരുന്നു, അവർ മരിച്ചുപോയി. വിദേശകാര്യ വകുപ്പ് മന്ത്രിയായിരുന്നു. ആ സുഷമ, ഡോക്ടർ സുഷമ ശങ്കർ, ഡോക്ടർ സുഷമ ശങ്കർ. ഞാൻ പറഞ്ഞ മന്ത്രിയായിരുന്നു, മനസ്സിലായ?
ശരി.
ആ സുഷമ സ്വരാജ്, സുഷമ സ്വരാജ്. അപ്പോൾ ഒ എൻ വി കുറുപ്പിന്റെ അക്ഷരം എന്ന കവിതാ സമാഹാരം അക്ഷര എന്ന പേരിൽ കന്നഡയിലേക്ക് മൊഴിമാറ്റിയ വ്യക്തിയാണ് ആര്?
Sushma Shankar.
Doctor Sushma Shankar, doctor Sushma Shankar.
Shankar.
Okay okay ശരി. അടുത്ത രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദേശീയ ഫ്ലോറൻസ് നൈറ്റിംഗേൽ പുരസ്കാരം നേടിയ മലയാളി വനിത. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദേശീയ ഫ്ലോറൻസ് നൈറ്റിംഗേൽ പുരസ്കാരം നേടിയ മലയാളി വനിത ഈ ആരോഗ്യരംഗത്തെ പ്രവർത്തനങ്ങൾക്കാണ്. ആ ഗീത തന്നെ.
ആറ് ഏകി
എ ഉണ്ട് ആറും ഉണ്ട്.
എ
എയർ ഗീതയടാ, എയർ ഗീത.
എയർ
ഗീ
ആദ്യം എ ഗീത പറഞ്ഞു, പിന്നെ ആർ ഗീത പറഞ്ഞു. അപ്പൊ രണ്ടും ചേർത്ത് എയർ ഗീത. അവിടെ എയർ
ഗീത
ഗീത
എയർ ഗീത കേട്ടോ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ദേശീയ ഫ്ലോറൻസ് നൈറ്റിംഗേൽ പുരസ്കാരം ലഭിച്ച മലയാളി വനിതയാണ് ആര്? A R Geetha, A R Geetha. Okay, അടുത്ത സംസ്ഥാനത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ പഞ്ചായത്ത് അംഗമായി സത്യപ്രതിജ്ഞ ചെയ്തത് ആരാണ്? ഏറ്റവും പ്രായം കുറഞ്ഞ പഞ്ചായത്ത് അംഗമായി സത്യപ്രതിജ്ഞ ചെയ്തതാണെന്നാണ് ചോദ്യം. ആളുടെ പേര് നികിത ജോബി. എന്താണ്? നികിത ജോബി. നികിത ജോബി, നികിത ജോബി എന്നാണ്. അപ്പൊ സംസ്ഥാനത്ത് ഏറ്റവും പ്രായം കുറഞ്ഞ പഞ്ചായത്ത് അംഗമായി സത്യപ്രതിജ്ഞ ചെയ്ത ആരാണ്? നികിത ജോബി.
ഗീത ജോബി ജോബി.
നികിത ജോബി, നികിത ജോബി. നീ സ്വയം എന്തൊക്കെ ആലോചിച്ചില്ലേ?
ഇല്ല ഇല്ല, ഞാൻ ആരും ഒന്നും ആലോചിക്കരുത് എന്ന് ആലോചിച്ച്.
ജോബി ജോബി ഇന്നാക്കിയില് ഞാൻ ആലോചിച്ചായിരുന്നു. നികിത ജോബി. ഓക്കെ, നികിത ജോബി വടക്കേക്കര ഗ്രാമപഞ്ചായത്ത്. ഏതാണ്?
വടക്കേക്കര
വടക്കേക്കര ഗ്രാമപഞ്ചായത്ത്. വടക്കേക്കര, വടക്കേക്കര ഗ്രാമപഞ്ചായത്ത്. ക്ലിയർ ആണല്ലോ. അപ്പം നികിത ജോബിയാണ് ഏറ്റവും പ്രായം കുറഞ്ഞ എന്തായിട്ട് നിയമിക്കപ്പെട്ടത്?
പ്രായം
പഞ്ചായത്ത് അംഗം, പഞ്ചായത്ത് വാർഡ് മെമ്പർ. ഓക്കെ, വടക്കേക്കര ഗ്രാമപഞ്ചായത്തിലാണ്. അടുത്ത രക്തദാനത്തിന്, ആ പ്രീവിയസ് ചോദ്യം, രക്തദാനത്തിനായി അവധി അനുവദിച്ച കേരളത്തിലെ ആദ്യ സർവകലാശാല?
കേരള സർവകലാശാല.
കേരള
കേരള സർവകലാശാല. ആർത്തവ അവധി,
കുസാറ്റ്.
കുസാറ്റ്.
ആർത്തവ അവധി കുസാറ്റ്. ആർത്തവ അവധി കുസാറ്റാണ്. രക്തദാനത്തിന് അവധി
കേരള
കേരള യൂണിവേഴ്സിറ്റി.
കേരള സർവകലാശാല അല്ലേ? കേരള യൂണിവേഴ്സിറ്റിയുടെ രക്തദാനത്തിന് അവധി. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക്, ആർക്ക്? തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ക്ഷേമനിധി ആരംഭിക്കുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം.
കേരളം.
ആ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ക്ഷേമനിധി ആരംഭിക്കുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമാണ് ഏത്?
കേരള
കേരളം. ആർക്ക്?
തൊഴിലുറപ്പ് തൊഴിലാളികൾ.
തൊഴിലുറപ്പ്.
തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ക്ഷേമനിധി ആരംഭിക്കുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം കേരളമാണ്. ഓക്കെ, അടുത്ത് സംസ്ഥാനത്തെ കോർപ്പറേഷനുകളിൽ വിജിലൻസ് നടത്തിയ പരിശോധനയുടെ പേരെന്താണ്? സംസ്ഥാനത്തെ കോർപ്പറേഷനുകളിൽ വിജിലൻസ് നടത്തിയ പരിശോധനയുടെ പേര് ഓപ്പറേഷൻ കോപ്പ. എന്തോ കോപ്പല്ല, കോർപ്പാണ്. ആ ഓപ്പറേഷനും കോർപ്പിനും ഇടയ്ക്കൊരു വാക്കുണ്ട്. ആ ആക്കാൻ പറ്റോ? ക്ലാ വെച്ചിട്ടുള്ള വാക്കാണ് ക്ലാ. ആ clean, operation clean corp, operation clean corp. ഞാൻ ഇങ്ങനത്തെ ഈ ക്ലൂ ഒക്കെ തരുമ്പോൾ നിങ്ങളെ വില കുറച്ച് കാണാമെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ലില്ല.
ഇല്ലില്ല. ഓക്കെ, ആ operation clean corp. Okay, clear ആണല്ലോ. അപ്പോൾ പിള്ളേരെ പറ, കെ എസ് ആർ ടി സിയിൽ വരുത്തിയ ക്രിയാത്മക പരിഷ്കാരങ്ങൾക്ക് ഇന്റർനാഷണൽ അസോസിയേഷൻ ഓഫ് പബ്ലിക് ട്രാൻസ്പോർട്ടിന്റെ പുരസ്കാരം ലഭിച്ചു. ഈ ബെൽജിയം. എൻ്റെ പ്രിയ കഥകൾ.
P S Sreedharan Pillai.
ഇങ്ങനെ തത്ത വര തത്ത തത്ത വരാതിരിക്കില്ല.
ആ തത്ത വരാതിരിക്കില്ല.
കുറേ
ഓക്കെ, പി എസ് ശ്രീധരൻപിള്ള.
ഇരുന്നൂറ് വെക്കുന്നതായി കഴിഞ്ഞ സ്പോൺസറായി.
ആ ഓക്കെ, എൻ്റെ പ്രിയ കഥകൾ എന്ന പുസ്തകം രചിച്ചത് ആരാണ്? P S Sreedharan Pillai. കലാശാസനങ്ങൾക്ക് കാലശാസ്ത്രങ്ങൾക്ക് കീഴടങ്ങാത്ത
ദാക്ഷായണി
ദാക്ഷായണി
ആ ദാക്ഷായണി വേലായുധൻ,
ചേറായി രാമ
ചേറായി
ചെറായി രാമദാസൻ. ഏറ്റവും വേഗത്തിൽ നൂറ് കോടി
ആടുജീവിതം.
ആടുജീവിതം.
ആടുജീവിതം. ആടുജീവിതം സിനിമ സംവിധായകനാര്?
ബ്ലസ്സി
ബ്ലസ്സി.
ബ്ലസ്സി. ഓക്കെ, സംസ്ഥാനത്തെ ആദ്യത്തെ I S O certification collectorate
Kottayam.
Kayamkulam.
Kottayam. Okay, Kerala നിയമസഭാ മന്ദിരം രജത ജൂബിലി ആഘോഷങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിരണ്ടിന് ഉദ്ഘാടനം ചെയ്ത ആരാ?
ജഗദീപ് ധൻഖർ.
ആ ജഗദീപ് ധൻഖർ ആര്?
ഉപരാഷ്ട്രപതി.
ഉപരാഷ്ട്രപതി. Doctor A P J Abdul Kalam വിജ്ഞാന കേന്ദ്രവും ബഹിരാകാശ മ്യൂസിയവും നിലവിൽ വരുന്നത് എവിടാ?
കവടിയാർ.
കവടിയാർ. ഒ എൻ വി കുറുപ്പിന്റെ അക്ഷരം എന്ന കവിതാ സമാഹാരം അക്ഷര എന്ന പേരിൽ കന്നഡയിലേക്ക് മൊഴിമാറ്റിയത് ആ ഡോക്ടർ സുഷമ ശങ്കർ.
സുഷമ്മ ശങ്കർ.
ഓക്കെ, ശങ്കർ ശങ്കർ ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദേശീയ ഫ്ലോറൻസ് നൈറ്റിംഗേൽ പുരസ്കാരം നേടിയ മലയാളി വനിത ആരാണ്?
ഗീത.
Geetha A R. Okay. സംസ്ഥാനത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ പഞ്ചായത്ത് അംഗമായി സത്യപ്രതിജ്ഞ ചെയ്തത് നികിത ജോബി, വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് കേട്ടോ.
നിഖിത.
രക്തദാനത്തിനായി അവധി
കേരള
കേരള
കേരള യൂണിവേഴ്സിറ്റി. ആർത്തവ അവധി കുസാറ്റ്.
കുസാറ്റ്.
തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ക്ഷേമനിധി ആരംഭിക്കുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം കേരളം.
കേരള.
സംസ്ഥാനത്തെ കോർപ്പറേഷനുകൾ വിജിലൻസ് നടത്തിയ പരിശോധനയുടെ പേരാണ് operation clean corp. Operation clean corp. Okay, അപ്പോൾ അത്ര നമ്മൾ പഠിച്ചിരിക്കുകയാണ്. ഓക്കെ, അത് ബാക്കി നെക്സ്റ്റ്. നീതി ആയോഗിന്റെ ദേശീയ ബഹുമുഖ ദാരിദ്ര്യ സൂചിക പ്രകാരം ഏറ്റവും കുറഞ്ഞ ദാരിദ്ര്യ നിരക്കുള്ള സംസ്ഥാനം ഏതാണ്? കേരളമാണ് കേട്ടോ. അപ്പൊ നീതി ആയോഗിന്റെ ദേശീയ ബഹുമുഖ ദാരിദ്ര്യ സൂചിക പ്രകാരം ഏറ്റവും കുറഞ്ഞ ദാരിദ്ര്യ നിരക്കുള്ള സംസ്ഥാനം ഏതാണ്? കേരളമാണ്. ഓക്കെ, ഇനി ദാരിദ്ര്യ നിരക്ക് ഏറ്റവും കൂടിയ സംസ്ഥാനം ഏതാ?
ബീഹാർ.
ആ ഏറ്റവും കൂടിയത് ബീഹാറാണ് കേട്ടോ. ദാരിദ്ര്യ നിരക്ക് ഏറ്റവും കുറഞ്ഞത് കേരളത്തിലും ഏറ്റവും കൂടിയത് എവിടെയാണ്?
ബീഹാർ.
ബീഹാറാണ്, ബീഹാർ. നീതി ആയോഗിന്റെ ദാരിദ്ര്യ സൂചിക പ്രകാരം ഇന്ത്യയിൽ ദാരിദ്ര്യമില്ലാത്ത ഏക ജില്ല നമ്മൾ ഇന്നലെ പഠിച്ചു, എറണാകുളം.
എറണാകുളം.
ക്വസ്റ്റ്യൻ മാർക്കോട്ടിലായിരുന്നു നമ്മൾ ആ നാലിന് ക്വസ്റ്റ്യൻ മാർക്കോട്ട്.
ഇന്നലെ ഇന്നലത്തെ നാല് മണിയിലെ
ഓക്കെ, നീതി ആയോഗിന്റെ ദാരിദ്ര്യ സൂചിക പ്രകാരം ഇന്ത്യയിൽ ദാരിദ്ര്യമില്ലാത്ത ഏക ജില്ലയാണ് ഏത്? ഇന്ത്യയിൽ ഏതാണ്? എറണാകുളമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ നാഷണൽ ഹെൽത്ത് കെയർ അവാർഡിന് അർഹമായ കേരള സർക്കാർ പദ്ധതി ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ ആ കാരുണ്യ
കാശ് പണം.
ആ കാസ്പ് കാസ്പ് ഓക്കെ, കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി കാസ്പ് എന്ന് പറയും. ഈ കാസ്പ് നമുക്ക് കഴിഞ്ഞ എൽ ഡിക്ക് ചോദിച്ചു, അതായത് കാസ്പിന്റെ പൂർണ്ണ രൂപമായിരുന്നു ചോദ്യം, കാസ്പിന്റെ പൂർണ്ണ രൂപം. ഓക്കെ ശരി. അപ്പൊ കാസ്പ് എന്ന് വെച്ചാൽ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂലൈയിൽ നാഷണൽ ഹെൽത്ത് കെയർ അവാർഡിന് അർഹമായ കേരള സർക്കാർ പദ്ധതിയാണ് ഏത്? കാസ്പ്. കാസ്പ് എന്ന് വെച്ചാൽ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി.
ആരോഗ്യ സുരക്ഷാ
ഓക്കെ, അടുത്ത കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ആകാശ നടപ്പാത എവിടെയാണ്?
ആക്കുളം വാഗമണോ?
ആകുളല്ല, വാഗമണ്ണല്ല, വാഗമൺ വേറെയാണ്.
ഗ്ലാസ് ആണല്ലേ?
ആ
ഇത് ആകാശ നടപ്പാത ആയിരിക്കണം.
ആ അത് തന്നെ, അത് തന്നെ, തൃശ്ശൂർ തന്നെ, അത് തന്നെ. ആ ശക്തൻ, ശക്തന്റെ കൂടെ ഒരു വാക്കൂടെ ഇട്ടാ ഉത്തരവായി.
ശക്തൻ മാർക്കറ്റ്,
ശക്തൻ മാർക്കറ്റില്ല,
ശക്തൻ ബസ് സ്റ്റാൻഡ്,
ശക്തൻ ബസ് സ്റ്റാൻഡ് അല്ല, ജംഗ്ഷനൊന്നുമല്ല.
ശക്തൻ ജംഗ്ഷൻ.
എയർപോർട്ട്.
പോയിന്റ് ശക്തൻ നഗർ, ശക്തൻ നഗർ തൃശ്ശൂർ കേട്ടോ, ശക്തൻ നഗർ തൃശ്ശൂർ. അപ്പൊ കേരളത്തിൽ ഏറ്റവും നീളം കൂടിയ ആകാശ നടപ്പാത ശക്തൻ നഗർ തൃശ്ശൂർ, ശക്തൻ നഗർ തൃശ്ശൂർ. അതിന് നിങ്ങൾ പറഞ്ഞ വാഗമണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കാൻഡി ലിവർ കണ്ണാടിപ്പാലം അതാണ് ഏത്? വാഗമൺ കേട്ടോ. ഇന്ത്യയിലെ ഏറ്റവും വലിയ കാൻഡി ലിവർ കണ്ണാടിപ്പാലമാണ് ഇവിടെ വാഗമൺ കേട്ടോ. കാൻഡി ലിവർ കണ്ണാടിപ്പാലം എവിടെയാണ്?
വാഗമൺ.
വാഗമൺ. നമുക്ക് ഈ എൽ ഡി സി പരീക്ഷ കഴിഞ്ഞിട്ട് ഒരു ടൂറൊക്കെ പോകണം അല്ലേ? നമുക്ക് ഓൾ കേരള ട്രിപ്പ് വെച്ചാലോ?
ഉം.
ഒരു മാസം
എന്നായിരിക്കും
കേരളത്തിലെ എല്ലാ പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളും കവർ ചെയ്യുന്നൊരു trip.
P S C
P S C ബേസിൽ
നമുക്കാണെങ്കിൽ ഓരോ സ്ഥലത്തൊക്കെ പോയി വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്ത് അങ്ങ് പോയായിരുന്നു. അവിടെ ഓരോ സ്ഥലത്തൊക്കെ പോയി ഇതുപോലെ നമ്മൾ വട്ടം കൂടി ഇരുന്ന് ക്ലാസ് എടുക്കുന്നു.
ഇന്നത്തെ
ആകാശ നടപ്പാത കയറിയിട്ട് പറഞ്ഞില്ലേ, കണ്ടോ?
ഇതായിരുന്നു
ഇനി എൽ ഡി എ കഴിഞ്ഞിട്ടാണ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ക്ലാസ് ഒക്കെ തുടങ്ങാനുള്ളതാണ്. ആകാശ നടപ്പാതെ പോയിട്ട് ആകാശ നടപ്പാതയെക്കുറിച്ചൊരു ക്ലാസ്. ആ ഓക്കെ. അടുത്ത, ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സയൻസ് പാർക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്?
ലിറ്റിൽ സയൻസ് പാർക്ക്
ഇവിടെ കേരള
കേരളത്തിൽ തന്നെ. ആ തിരുവനന്തപുരം, തിരുവനന്തപുരം കേട്ടോ. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സയൻസ് പാർക്ക് എവിടെയാണ്? തിരുവനന്തപുരത്താണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സയൻസ് പാർക്ക് തിരുവനന്തപുരത്താണ്. അടുത്ത, കേരളത്തിലെ ആദ്യത്തെ വനിതാ ഇന്റർനാഷണൽ ചെസ് മാസ്റ്റർ.
കേരളത്തിലെ
ആ
കേരള
കേരളത്തിലെ ആദ്യത്തെ വനിതാ ഇന്റർനാഷണൽ ചെസ് മാസ്റ്ററുടെ പേര്, വനിതാ ഇന്റർനാഷണൽ ചെസ് മാസ്റ്റർ.
ബാബു ആണോ?
ബാബു എന്ന പേര് ആ ഭാഗത്തോലുമില്ല.
അല്ല, വേറെ.
അപ്പൊ അതല്ല
ആ ഒരു ജോർജ് ആണ്.
ആ,
ആ Nimmi M George, doctor Nimmi M George കേട്ടോ, ഡോക്ടർ നിമ്മി എം ജോർജ്. കേരളത്തിലെ ആദ്യത്തെ വനിതാ ഇന്റർനാഷണൽ ചെസ് മാസ്റ്ററാണ് ആര്? Doctor Nimmi M George, Nimmi M George. Kerala സർക്കാർ ലോട്ടറിയുടെ ഭാഗ്യമുദ്ര പച്ചക്കുതിര. എന്താണ്? പച്ചക്കുതിര കേട്ടോ, പച്ചക്കുതിര. കേരള സംസ്കാര സർക്കാർ ലോട്ടറിയുടെ ഭാഗ്യമുദ്രയാണ് പച്ചക്കുതിര.
പച്ചക്കു
അടുത്ത, കേരളത്തിലെ ആദ്യത്തെ ആ അല്ലല്ലോ മറ്റേ ഇത് പഠിക്കണ്ട, അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിയുടെ പുതുക്കിയ പ്രതിദിന വേതനം
അയ്യങ്കാളി
ആ മുന്നൂറ്റി മുപ്പത്തി മൂന്ന്. ഇത് അയ്യങ്കാളി, അയ്യങ്കാളി എന്നിട്ട് അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിയുടെ പുതുക്കിയ പ്രതിദിന വേതനം മുന്നൂറ്റി
നൂറ്റി നാൽപ്പത്തി ആറായത്.
മാറി മാറി എന്നാണ് എനിക്ക് ഈ ഇടയ്ക്ക് എന്തോ
ഇപ്പം മാറിയാ? അത് മറ്റേ ഗ്രാ ദേശീയ ഗ്രാമീണല്ലേടാ.
ആ, അത് മുന്നൂറ്റി നാൽപ്പത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറ്
ഇതും മാറിയെന്ന് ഇത് മാറിയത്
ഒന്ന് പോസിറ്റീവ് സുബിനെ. ഓക്കേടാ, അത് അത്രയാണ്. അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിയുടെ പുതുക്കിയ വേതനം എത്രയാണ്? മുന്നൂറ്റി മുപ്പത്തി മൂന്ന്. മുന്നൂറ്റി പതിനൊന്നായിരുന്നത് മുന്നൂറ്റി മുപ്പത്തി മൂന്നായി. പരീക്ഷ ചോദിച്ചത് എത്ര രൂപ കൂടിയെന്നാണ്. അപ്പോൾ ഇരുപത്തിരണ്ട് രൂപ കൂടി. മുന്നൂറ്റി പതിനൊന്ന് പ്ലസ് ഇരുപത്തിരണ്ടാണ് മുന്നൂറ്റി മുപ്പത്തി മൂന്ന്. നിലവിലെ മറ്റേ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയാണെങ്കിൽ
മുന്നൂറ്റി നാൽപ്പത്തി ആറ്
നാൽപ്പത്തി ആറ്
മുന്നൂറ്റി നാൽപ്പത്താറ് കേരളത്തിൽ. അപ്പോൾ അയ്യങ്കാളി മുന്നൂറ്റി മുപ്പത്തി മൂന്നും ഗ്രാ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയാണെങ്കിൽ മുന്നൂറ്റി നാൽപ്പത്തി
നാൽപ്പത്തി ആറ്.
ആറ്.
ആറും. ഓക്കെ, ഇരുണ്ട് കാരണല്ലേ മേഘവിസ്ഫോടനം സംഭവിക്കാൻ പോണെന്ന് തോന്നുന്നു. കേരളത്തിലെ ആദ്യ ഓക്സിജൻ പാർക്ക് നിലവിൽ വരുന്നത് എവിടെയാണ്? Oxygen park.
Ernakulam.
ഏ ഓക്സിജൻ പാർക്ക് ടിക്ടോക്കാ?
അല്ല, കിട്ടുമെന്നൊക്കെ.
ആ ഓക്സിജൻ മറ്റേ പണ്ട് ഓക്സിജൻ കൈമാറ്റത്തിന്റെ ചുംബന സമരം അത് എവിടെ വെച്ചിട്ടായിരുന്നു?
അത് അത് ആ ഫോട്ടോ വെച്ചില്ലേ?
അത് ഫോട്ടോ വെച്ചില്ലേ?
അത് മറൈൻ ഡ്രൈവ് അല്ലേ? ഏ ആരുണ്ട് നീ പോയ ഓക്സിജൻ കൈമാറ്റം വരുന്നത്.
തിരുവനന്തപുരത്തല്ലേ?
ആ കേരളത്തിലെ ആദ്യത്തെ ഓക്സിജൻ പാർക്ക് നിലവിൽ വരുന്നത് പാളയം തിരുവനന്തപുരം. എവിടെയാണ്?
പാളയം
പാളയം തിരുവനന്തപുരം. പാളയം തിരുവനന്തപുരം. ഓക്കെ, പാളയത്ത് ഒരു ഇതും കൂടെ ഒരു അമ്പലവും കൂടെ ആയി, ഗണപതി അമ്പലം. അപ്പോഴ് അതിനിപ്പോൾ പുതുക്കി പണിതത്. ഇപ്പം മൊത്തമായി, അതായത്
എല്ലാം ആയി.
ആ,
മുസ്ലിം പള്ളിയായി, ക്രിസ്ത്യൻ പള്ളിയായി, അമ്പലമായി.
അവിടെ നിന്ന് കാണാൻ പറ്റുന്നുണ്ടോ?
ഏ
ഏഹ് ആ ഓക്കെ. ആ ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളെ കണ്ടെത്താൻ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി നടത്തിയ പരിശോധനയുടെ പേരെന്താണ്? ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളെ കണ്ടെത്താൻ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ നേതൃത്വത്തിൽ നടത്തിയ സംസ്ഥാന വ്യാപകമായി നടത്തിയ പരിശോധനയുടെ പേരെന്താണ് ചോദ്യം. അറിയോ? ഓപ്പറേഷൻ ഫോസ്കോസ്. എന്താണ് ഓപ്പറേഷൻ ഫോസ്കോസ്? പറഞ്ഞേ, ഓപ്പറേഷൻ ഫോസ്കോസ്, ഓപ്പറേഷൻ ഫോസ്കോസ്.
ഫോസ് ഫോസ് ഫോസ്
ഓക്കെ. അടുത്തിടെ കേരളത്തിൽ നിലവിൽ വന്ന അന്തർദേശീയ കയാക്കിംഗ് സെന്റർ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ആ
നമ്മളെ ആലപ്പുഴ,
അല്ല, കയാക്കിംഗ് അല്ലേ?
ആലപ്പുഴയല്ല, കയാക്കിംഗ്. പുലിക്കയം, പുലിക്കയം കോഴിക്കോട്, പുലിക്കയം കോഴിക്കോട്, പുലിക്കയം കോഴിക്കോട്. ഓക്കെ, നിങ്ങൾ Current affairs നല്ലത് പഠിക്കുന്നുണ്ടല്ലേ നിങ്ങൾ? കൊള്ളാം. ഓക്കെ, ശരി. അവിടെ അപ്പം നീതി ആയോഗിന്റെ ദേശീയ ബഹുമുഖ ദാരിദ്ര്യ സൂചിക പ്രകാരം ഏറ്റവും കുറഞ്ഞ ദാരിദ്ര്യ നിരക്കുള്ള സംസ്ഥാനം കേരളം കേട്ടാ, കേരളം. ഓക്കെ, ദാരിദ്ര്യ നിരക്ക് കൂടിയത് ബീഹാർ.
ബീഹാർ,
നീതി ആയോഗിന്റെ ദാരിദ്ര്യ സൂചിക പ്രകാരം ഇന്ത്യയിൽ ദാരിദ്ര്യമില്ലാത്ത ഏക ജില്ല
എറണാകുളം,
എറണാകുളം,
എറണാകുളം. രണ്ടായിരത്തി ഇരുപത്തി ജൂലൈയിൽ നാഷണൽ ഹെൽത്ത് കെയർ അവാർഡിന് അർഹമായ കേരള സർക്കാർ പദ്ധതി കാസ്പാണ്, കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി. കേരളത്തിൽ ഏറ്റവും നീളം കൂടിയ ആകാശ നടപ്പാത
ശക്തൻ
ശക്തൻ നഗർ തൃശ്ശൂർ. ഓക്കെ, അടുത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ കാന്റിലിവർ കണ്ണാടിപ്പാലം
വാഗമൺ.
വാഗമൺ,
വാഗമൺ. കേരള പോലീസ് ആരംഭിച്ച നമ്മൾ പറഞ്ഞില്ലായിരുന്നില്ലേ? ആ കേരള പോലീസ് ആരംഭിച്ച ദൈനംദിന social media campaign. Kerala police ആരംഭിച്ച ദൈനംദിന സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ. ആ ഇത്തിരി നേരം ഒത്തിരി കാര്യം, ഇത്തിരി നേരം ഒത്തിരി കാര്യം. കേരള പോലീസ് ആരംഭിച്ച കേട്ടോ, കേരള പോലീസ് ആരംഭിച്ച ദൈനംദിന സോഷ്യൽ സോഷ്യൽ മീഡിയ ഒരു ക്യാമ്പയിൻ നടത്തുന്ന പ്രോഗ്രാമിന്റെ പേരാണെന്ത്? ഇത്തിരി നേരം ഒത്തിരി കാര്യം. ഓക്കെ, കേരളത്തിൽ ആദ്യ സമ്പൂർണ്ണ ഇൻഷുറൻസ് ഗ്രാമപഞ്ചായത്ത് ചക്കിട്ടപ്പാറ, ചക്കിട്ടപ്പാറ.
ചക്കിട്ടപ്പാറ.
ഓക്കെ, ഇതൊക്കെ നമ്മൾ വായിച്ചില്ലായിരുന്നേ?
അത് മുമ്പ് വേറെ എപ്പോഴും വേറെ അതിന്റെ കൂടെ നമ്മൾ
ആ അല്ല, ഞാൻ ഇപ്പം ഇത് വായിച്ചില്ലായിരുന്നോ ഇപ്പം ക്ലാസ് എടുത്തപ്പം? ആ എന്തോ എനിക്ക് എന്തൊക്കെയോ സംഭവിക്കുന്നു. ആണ് ഇത്രയും വലിയ രണ്ട് ചോദ്യം ഞാൻ കാണാതെ താഴത്തോട്ട് പോയി. ആ ഇന്ത്യയിലെ ആദ്യത്തെ digital science park
Thiruvananthapuram,
Thiruvananthapuram.
Thiruvananthapuram. Okay, കേരളത്തിലെ ആദ്യത്തെ വനിതാ international chess master doctor Nimmi M George.
doctor Nimmi M George,
Kerala സർക്കാർ ലോട്ടറിയുടെ ഭാഗ്യമുദ്ര പച്ചക്കുതിര.
പച്ചക്കുതിര.
അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിയുടെ പുതുക്കിയ പ്രതിദിന വേതനം മുന്നൂറ്റി മുപ്പത്തി മൂന്ന്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയാണെങ്കിൽ
മുന്നൂറ്റി നാൽപ്പത്തി ആറ്.
മുന്നൂറ്റി നാൽപ്പത്തി ആറ്,
മുന്നൂറ്റി നാൽപ്പത്തി ആറ്. കേരളത്തിൽ ആദ്യ ഓക്സിജൻ പാർക്ക് നിലവിൽ വരുന്നത്
പാളയം
പാളയം തിരുവനന്തപുരം.
പാളയം തിരുവനന്തപുരം. ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളെ കണ്ടെത്താൻ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകം നടത്തിയ പരിശോധന ഓപ്പറേഷൻ ഫോസ് കോസ് ഫോസ്
ഓപ്പറേഷൻ ഫോസ്കോസ് കോസ്
കോസ്.
കോസ്. അടുത്തിടെ കേരളത്തിൽ നിലവിൽ വന്ന അന്തർദേശീയ കയാക്കിംഗ് സെന്റർ സ്ഥിതി ചെയ്യുന്നത് പുലിക്കയം കോഴിക്കോട്, പുലിക്കയം കോഴിക്കോട്.
പുലിക്കയം.
ഓക്കെ, ശരി, ഒന്ന് പഠിക്കുക അത്. സുമിനെ.